ഇന്ന് ഓഗസ്റ്റ് 2 മുണ്ടക്കൽ ഭാഗത്ത് ഒരു കുറുനരി ജനങ്ങളെ ആക്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളി വന്നിട്ടുണ്ട്. അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു എടുക്കുന്ന അതിലൊക്കെ ഉണ്ട്.
ചിലതൊക്കെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
കേബിളാ, കേബിളാ.
കമ്പി പൊട്ടും. മുണ്ടക്കൽ പഞ്ചായത്തിന്റെ അടുത്ത് പേയിളകിയെന്ന് സംശയമുള്ള കുറുക്കനെ, കുറുനരിയെ നാട്ടുകാർ പിടികൂടി കിടക്കുന്ന രംഗമാണ്.
ഇല്ല, കുറച്ചേരം പണി എടുക്കേണ്ടി വരും കേബിളായോണ്ട്.
ആ കമ്പിയാണെ പൊട്ടും.
കേബിളാണെങ്കിൽ കുറച്ചേരം പണി എടുക്കേണ്ടി വരും.
ഈ കുറുനരി മുണ്ടക്കലിലെ ഒരു സ്ത്രീയെ കടിച്ചിട്ടുണ്ട്. ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ആ, കോളേജിൽ കൊണ്ടുപോയി.
ആളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വേറെ 2-3 ആളുകളുടെ മേലെ എടുത്തു ചാടുകയും ഒക്കെ ചെയ്ത് കുറച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് ആളെ നാട്ടുകാർ പിടികൂടിയത്. മുണ്ടക്കൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ചീക്കോട് ഭാഗത്തുള്ള ഒരു അബു എന്നയാളെ വെയ്ത്തല കൂടി അയാൾ റബ്ബർ മരത്തുമ്മൽ കയറി തൽക്കാലം രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ഇവിടെ പരക്കെ ഓടി നടന്ന് ഒരു സ്ത്രീയെ കടിക്കുകയും വേറെ 2-3 ആളുകളുടെ പേരിൽ ബാക്കിൽ ഇത് ഓടുകയും അതിനിടെ നാട്ടുകാർ പിടികൂടി ഇവിടെ ബന്ധമാക്കിയിട്ടുണ്ട്.
നിലമ്പൂർ ഭാഗത്ത്, നിലമ്പൂർ ഫോറസ്റ്റിലേക്ക് അവർ വിളിച്ചിരുന്നു. ആറാട്ടിലേക്കാണ് വിളിച്ചത്. അവരവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് അവരിവിടെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ ഇവിടെ കൂടിയിരിക്കുന്നത്.
ഒറ്റ മിനിറ്റ് നോക്കട്ടെ. ആ ഫ്രണ്ടിനെ കയറും, ഫ്രണ്ട് കയറും, ഫ്രണ്ട് കയറും.
അല്ല, ഉള്ളു കേട്ടില്ല ആദ്യം.
എല്ലാ
ഉള്ളു കേട്ടില്ല. ഇത് അർത്താൽ അതിന്റെ പണിക്കോ പോകും.
ആ ഡോറെ മറ്റേക്ക്. ആ ഡോറുടെ ഇല്ലേ?
നല്ല
ഓക്കെ ഓക്കെ.
ഊരാണ് പോട്ടെ.
അയ്യോ, ആ അതടി.
അത് കയറിക്കോളും. ബാല് അവൻ വേണമെങ്കിൽ കയറ്റോട്ടെ. ബാലിന്റെ അതിന് വേണമെങ്കിൽ കയറ്റോട്ടെ.
എന്നാ ഒരു കട്ടറേ ടൈറ്റ്.
അത് കേബിൾ
അല്ല, നമുക്ക് അവിടുന്ന് കട്ട് ചെയ്യാം.
അത് അത്
അല്ല, അവിടുന്ന് കട്ട് ചെയ്തോളാം.
അതല്ലേ?
കഴുത്തിലല്ലേ?
കൗത്തരല്ല, കൗത്തരല്ല.
ആവശ്യമല്ല.
ഉണ്ടെങ്കിൽ.
അപ്പൊ കട്ടർ അതിന് മുന്നിലുണ്ട് കട്ടറ്. ആ ഡാഷ് പതുക്കെ തുറന്നാൽ മതി.
കേബിളാണല്ലോ.
കിട്ടിയില്ലേ? ഒരു മഞ്ഞ ആ ഞാൻ ലോക്ക് വേണം.
അത് കുറച്ച് നീട്ടി മുറിക്കല്ലേ? അല്ല, ഊരാനേ.
അവിടുത്തെ നമ്മളെ മറ്റേ സെല്ലിക്കട് കേൾക്കുമ്പോഴേ.
ബാല് ബാല് ബാല്.
ഒന്ന് തള്ളി.
പേ ഉണ്ടെന്ന് സംശയമുണ്ട് കേട്ടോ. പിന്നെ
ഇവിടെ ആരെ വയറ്റിലെ കൂടിയത്?
എവിടെ?
ദാ ഒന്നുകൂടെ.
ഈ രണ്ടാൾക്കാരെ വീട്ടിലാണ് ഇന്നലെ ഇവിടെ ടാപ്പിങ്ങിന്റെ ഇടയിൽ അല്ലേ, ഓലെ വെയിത്തല കൂടി അവരെ മരത്തുമ്പോ കയറി എന്നൊക്കെയാണ് പറയുന്നത്.
റബ്ബറും.
പിന്നെ ഇന്ന് ഇവിടെ വേറെ ആൾക്കാരെ ഒരാളൊരു സ്ത്രീനെ കടിച്ചിട്ടുണ്ട്.
ഒരു പെണ്ണിനെ കടിച്ചു.
വേറെ രണ്ടാൾക്കാരെ വെയിത്തല കൂടിയിട്ടുണ്ട്. അങ്ങനെ നാട്ടുകാരാണ് ഇതിനെ കൂടിയിട്ട് കുരുക്കിലാക്കിയത്. നിലമ്പൂർ ഫോറസ്റ്റിലേക്ക് വിളിച്ച ഉടൻ വൈകാതെ തന്നെ അവർ വന്നിട്ടുണ്ട്. ഇപ്പൊ കയറ്റി പോവാണ്.
ആ മാറി കൊടുക്ക് സാജു. ഡോറ് കെട്ടിയില്ല കേട്ടോ.
ഡോറട്ടി.
കെട്ടിയോ?
പോട്ടെ പോട്ടെ.
ഈ നമ്പറാണ് ഇവരെ വെക്കല്ലേ.
മഞ്ചേരിക്ക് കൊണ്ടുപോകാം. അവരെ ഫോൺ നമ്പർ, അയാളെ ഫോൺ
നിസാമേക്കാരെ
നിസാമുപ്പോ.
എങ്ങനല്ലേ?
പൊന്നാട്.
ഞങ്ങൾ പല കുട്ടിക്ക് കൊടുക്കണ്ടേ, അതിനെ കുറച്ച് ഓനെ കുട്ടിക്ക് കൊടുക്കണ്ടേ? അത് വളരെ ഉണ്ടാവും വല്ലാ പകാതെ.
ഇല്ലല്ല, ബൈക്കുണ്ട്.
ഞമ്മളങ്ങട്ട് വരുന്നില്ലല്ലോ.
ഇല്ലല്ല.
ഓലിതിലെ പോണ്.
ഇതിലെ പോണ്.
ആ മെമ്പറല്ല.
ഇതിലെ പോണ്ട ആവശ്യമില്ല.
പത്തനംതിട്ട.